Welcome back guys. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് എത്തിക്കാൻ വേണ്ടി പോകുന്നത് ബിഗ് ബോസ് ഷൂട്ടിംഗ് സെറ്റിലെ ഭക്ഷണ വിശേഷമാണ്. EVP film city ചെന്നൈയിലാണ് Biggboss Season6 Malayalam shooting നടക്കുന്നത്. അതിന്റെ മുമ്പിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഞങ്ങൾ രാവിലെ ഒരു 9 മണിയായപ്പോഴേക്കും EVP film സിറ്റിയിൽ എത്തി. നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, അതുപോലെ തന്നെ മുട്ടയും ആണ് ലഭിച്ചത്. ദോശയും മുട്ടയും പിന്നെ അതിലോട്ട് ഇത് എന്തോ തരത്തിലുള്ളൊരു കറിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഉപ്പ് രുചിയുള്ള ടേസ്റ്റ്. പിന്നെ സാമ്പാർ കറി, അതുപോലെ തന്നെ മീൻ കറിയും ഉണ്ടായിരുന്നു. അതിലോട്ട് നല്ല രീതിയിലുള്ള ചായയും മറ്റു കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡും ജാമും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ബിഗ് ബോസ് ഷൂട്ടിംഗ് സെറ്റ് ലഭിച്ചു. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് ക്യാൻറ്റീനാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർക്ക്, ക്രൂ മെമ്പേഴ്സിനുള്ളതും അതുപോലെ ഈ ബിഗ് ബോസ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോകുന്നവർക്കും ലഭിക്കുന്ന ഫുഡ്. ഈ കാണുന്നതാണ് ഉച്ചക്കത്തെ ഫുഡ്. ഉച്ചയ്ക്ക് നല്ല രീതിയിൽ നെയ്ച്ചോറും അതുപോലെ തന്നെ പായസവും, ബിഗ് ബോസിൽ ലാലേട്ടന്റെ പിറന്നാളനുബന്ധിച്ചുണ്ടാക്കിയ പായസം, പിന്നെ ഇതുപോലെയുള്ള ഒരു സ്നാക്സും ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായി. രാത്രിയിൽ നമുക്ക് ലഭിച്ചത് വെറൈറ്റി ആയിട്ടുള്ള ചെന്നൈ ബിരിയാണി ആയിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ബിരിയാണിയും അതുപോലെ തന്നെ അതിലോട്ട് കറിയും സ്നാക്സും ഉണ്ടായിരുന്നു. ഈവനിങ്ങിൽ നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു സമൂസയും ലഭിച്ചു. അങ്ങനെ ചെന്നൈയൊക്കെ കണ്ട് ഞങ്ങൾ പോന്നു.